അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ശിഹാബ് ചോറ്റൂർ എന്ന വ്യക്തി എല്ലാവർക്കും സുപരിചിതമാണ്. എണ്ണായിരത്തോളം കിലോമീറ്റർ നടന്ന് വിശുദ്ധമായ മക്കയിൽ പോയി ഹജ്ജ് ചെയ്ത് വിശുദ്ധ മദീനയിൽ പോയി സിയാറത്ത് ചെയ്ത് നാട്ടിലേക്ക് മടങ്ങി വന്ന ഒരു വ്യക്തി. അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പല സംഭവ വികാസങ്ങളും പറഞ്ഞ് അന്ന് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതിന്റെ പേരിൽ വളരെയധികം ചോദ്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം കൃത്യമാണ്, അദ്ദേഹം ഹജ്ജിന് നടന്നു പോകുന്ന സമയത്ത് പുത്തനാശയക്കാരും മറ്റു പലരും അദ്ദേഹം ഒരു സുന്നിയായതിന്റെ പേരിൽ ഈ ചെയ്യുന്ന പ്രവൃത്തി തെറ്റാണെന്നും അത് അള്ളാഹു പൊരുത്തപ്പെടാത്തതാണെന്നും അദ്ദേഹം വികലാംഗനായി മടങ്ങി വരേണ്ടി വരുമെന്നും ഇങ്ങനെ ഇങ്ങനെ വളരെ മോശമായ രൂപത്തിൽ ഇസ്ലാം ദീനുമായി ബന്ധമില്ലാത്ത പല നിയമങ്ങളും വ്യവസ്ഥകളും ഒക്കെ പറഞ്ഞ് അദ്ദേഹത്തെ പരിഹസിക്കുകയും പിന്തിരിപ്പിക്കുകയും അദ്ദേഹത്തെ പിന്തുണക്കുന്നവരെ അല്ലെങ്കിൽ ആ കാര്യത്തിൽ സംസാരിക്കുന്നവരെയൊക്കെ വളരെ വലിയ വായിൽ വിമർശിക്കുകയും ചെയ്തിരുന്നു ആ സമയത്ത്. അങ്ങനത്തെ ഒരു സമയത്താണ് ഒരിക്കലും ഇസ്ലാമിൽ ആ വിഷയത്തിന് യാതൊരു വിരോധവുമില്ല, നടന്ന് ഹജ്ജിന് പോകുന്നതിന് യാതൊരു വിരോധവുമില്ല, അങ്ങനെ ഉദ്ദേശിക്കുന്നവർക്ക് അങ്ങനെ പോകാം, ഏതാണ് ശ്രേഷ്ഠത, സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുമ്പോൾ ഏത് രൂപത്തിലാണ് പോകുന്നത് ശ്രേഷ്ഠത എന്നൊക്കെ വിശദമായിട്ട് പല ഉസ്താദുമാരും ആ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിരുന്നു ആ സമയത്ത്. കൂട്ടത്തിൽ ഞാനും സംസാരിച്ചിരുന്നു. എന്ന് കരുതി അദ്ദേഹം ഇനി ജീവിതകാലത്ത് ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും ഉത്തരവാദിത്തം അന്ന് അനുകൂലിച്ച് സംസാരിച്ചവരാണ് എന്ന് പറയുന്നതൊക്കെ വല്ലാത്ത പൊട്ടത്തരമായിട്ട് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോ അദ്ദേഹം പോയി വന്നു നാട്ടിൽ, അദ്ദേഹം ഇങ്ങനെ ഒരു എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്ന രൂപത്തിൽ ഒരു പ്രവൃത്തി ചെയ്ത ആളായതുകൊണ്ട് സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിലൊക്കെ അദ്ദേഹത്തിന് കൂടുതൽ അദ്ദേഹത്തിനെ കാണാൻ ആഗ്രഹമുള്ളവരുണ്ടാവും, അദ്ദേഹം വരുന്ന സ്ഥലത്തേക്ക് കൂടുതൽ ആളുകൾ വരും, അതൊക്കെ സ്വാഭാവികമാണ്. അത് ഇതൊരു മതത്തിന്റെ പുണ്യകർമ്മം ചെയ്ത ഒരു വ്യക്തി എന്നുള്ള നിലക്ക് കൂടുതലും ഉണ്ടാകും. നമുക്കറിയാലോ, നമ്മുടെ നാട്ടിൽ യൂട്യൂബിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ ഒക്കെ ഒരു വീഡിയോ ഇട്ടിട്ട് എന്തെങ്കിലും കോപ്രാട്ടി കളിച്ചൊരു വീഡിയോ ഇട്ടിട്ട് അത് വൈറലായാൽ പോയും പോലും അദ്ദേഹം പിന്നെ വലിയ സെലിബ്രിറ്റിയായി, വലിയ ആളായി. അദ്ദേഹത്തിനെ കട ഉദ്ഘാടനത്തിന് നമുക്കറിയാം, അടുത്ത കാലത്താണ് തൊപ്പി വൈറലായതും കടകൾ ഉദ്ഘാടനത്തിനും മറ്റും അയാളെ കൊണ്ടുവന്നതൊക്കെ. അതൊക്കെ എന്തിന്റെ പേരിലാണ്, എന്ത് കാര്യമാണ് മുന്നോട്ട് വെക്കാനുള്ളത്? ഇയാൾക്കുള്ള പ്രത്യേകതയായിട്ട് കുറെ തെറിപ്പാട്ടുകൾ പാടുന്നതും തോന്നിവാസങ്ങൾ കാണിക്കുന്നതുമാണോ?
അപ്പൊ അങ്ങനെ ഒന്ന് വൈറലാകുമ്പോ അത് എന്ത് വിഷയത്തിൽ വൈറലായാലും അവര് വരുന്ന സ്ഥലത്ത് ആള് കൂടുക എന്നുള്ളത് പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾക്കിടയിൽ കൂടുതലാണ്. അത് ഏത് നാട്ടിലും ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പൊ അങ്ങനെ ആള് കൂടാൻ ആവശ്യമുള്ള സ്ഥലത്ത് ഷിഹാബിനെ ചിലപ്പോൾ ക്ഷണിക്കപ്പെടുകയും അവിടെ പോവുകയും ചെയ്ത് അദ്ദേഹത്തിനെ ഉപയോഗപ്പെടുത്തി മതസ്ഥാപനങ്ങൾക്കും അതുപോലെ തന്നെ മത പരിപാടികൾക്കും വേദികൾക്കും ഒക്കെ വേണ്ടി പണം സ്വരൂപിച്ചു. അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുക്കുമ്പോൾ ആളുകൾക്ക് അതൊരു സന്തോഷം, അല്ലാതെ വേറൊന്നും അതിലില്ല. അങ്ങനെ ചെയ്യുന്ന ചില പരിപാടികളൊക്കെ കണ്ടു, അത് പലരും വിമർശിക്കുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം, നമുക്കറിയാം, അദ്ദേഹത്തിന്റെ യാത്രയിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന് വലിയ പിന്തുണയാണ് ലഭിച്ചത്. പലരും അദ്ദേഹത്തിനെ സ്വീകരിക്കുകയും താമസിക്കാനുള്ള സൗകര്യം കൊടുക്കുകയും മറ്റു പല രൂപത്തിലുള്ള സഹായങ്ങളും അന്ന് യാത്രയിൽ ചെയ്തതാണ്. മാസങ്ങൾ അദ്ദേഹം അങ്ങോട്ട് പാകിസ്ഥാനിലേക്ക് കടക്കാൻ കഴിയാതെ ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ പല സ്കൂളുകളിലും മറ്റു വീടുകളിലും ഒക്കെ ആയിട്ട് താമസിക്കേണ്ടി വന്നു. അതൊക്കെ നമ്മൾ അന്ന് കണ്ടതും അറിഞ്ഞതൊക്കെയാണ്. അന്നൊക്കെ അദ്ദേഹത്തിനെ സഹായിച്ചിരുന്ന സുമനസുകളായ ആളുകളെ അവരോടൊന്ന് നന്ദി പറയാൻ വേണ്ടി അദ്ദേഹം ഉത്തരേന്ത്യയിലേക്ക് യാത്ര ചെയ്തു. ഹജ്ജൊക്കെ കഴിഞ്ഞു വന്ന് അതിന്റെ തിരക്കുകളും മറ്റുമൊക്കെ കഴിഞ്ഞതിന് ശേഷം അങ്ങോട്ട് അതിനൊരു നന്ദി പറയുക, ആ പരിചയം ഒന്ന് പുതുക്കുക സ്വാഭാവികമാണ്. അതിനുവേണ്ടി അദ്ദേഹം അങ്ങോട്ട് യാത്ര ചെയ്ത് അവിടെ ഉള്ള സുഹൃത്തുക്കളെയും അന്ന് സഹായിച്ചവരെയൊക്കെ കണ്ട് സംസാരിച്ച് സന്തോഷം പങ്കിട്ട് അവർക്കുള്ള നന്ദിയൊക്കെ പറഞ്ഞ് നടക്കുന്നതിന്റെ ഇടയിൽ സ്വാഭാവികമാണ് അദ്ദേഹം വരുന്ന സ്ഥലത്ത് ആളുകൾ കൂടും, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അങ്ങനെ അതൊരു സ്വാഭാവികമാണ്. അപ്പോ അവിടെയുള്ള ഉത്തരേന്ത്യയിൽ ദീനീ ദഅവത്ത് നടത്തുന്ന പ്രവർത്തകർ, ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ദീനീ ദഅവത്ത് നടത്തുന്ന നമ്മളെ മലയാളികളായ പണ്ഡിതന്മാർ, ആ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. ഈ വീഡിയോയിൽ അദ്ദേഹം ഒരു സ്റ്റേജിൽ അഭിമുഖീകരിക്കുകയാണ്. അപ്പൊ അവിടെ ഇരിക്കുന്നത് അവിടെ ധാരാളം മദ്രസകളും ദീനീ സ്ഥാപനങ്ങളും സ്കൂളുകളും ഒക്കെ നടത്തുന്ന, അതിന് നേതൃത്വം കൊടുക്കുന്ന മലയാളികളായ പണ്ഡിതന്മാരാണ്. മതപരമായി ഒന്നുമില്ലാത്ത, വിദ്യാഭ്യാസപരമായിട്ട് ഒന്നുമില്ലാത്ത ആ സംസ്ഥാനങ്ങളിലേക്ക് പോയി അവിടെ ദഅവത്ത് നടത്തുന്ന, വളരെ പ്രയത്നിച്ചുകൊണ്ട് വളരെ വിഷമത്തോടുകൂടെ, അല്ലെങ്കിൽ ആരും സഹായിക്കാനില്ലാത്ത ഒരു നാട്ടിൽ, ഒന്നുമില്ലാത്ത ഒരു നാട്ടിൽ ആ എ മുതൽ തുടങ്ങുക എന്നുള്ളതിന്റെ ബുദ്ധിമുട്ട് നമുക്കൊക്കെ ആലോചിച്ചാൽ അറിയാം. അങ്ങനെ ദീനി പ്രബോധനം നടത്തുന്ന യുവ പണ്ഡിതന്മാർ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലുണ്ട്. അവർക്ക് ഇങ്ങനെ ഒരാളെ, ജനങ്ങളുടെ അടുക്കൽ സ്വീകാര്യനായ ഒരാളെ കിട്ടുക എന്ന് പറയുന്നത് അവരുടെ ദഅവത്തിന് ആക്കം കൂട്ടുന്നതാണ്. അതിനുവേണ്ടി അവർ കൃത്യമായിട്ട് അത് ഉപയോഗപ്പെടുത്തുമെന്നുള്ളത് തീർച്ചയാണ്.
അപ്പോ അതിനുവേണ്ടി സംഘടിപ്പിക്കപ്പെട്ട ഒരു വേദിയിൽ ശിഹാബ് വരുന്നു, ആളുകൾ കൂടുതലായിട്ട് കൂടുന്നു. അതിലുള്ള ചെറിയ പൈസക്കാർ, കാശുള്ളവർ ശിഹാബിന്റെ കയ്യിൽ കാശ് കൊടുക്കുന്നു. അത് ആ ദീനീ ദഅവത്തിന്റെ പ്രവർത്തനങ്ങൾക്കും അവിടുത്തെ സ്ഥാപനങ്ങൾക്കും സ്കൂളുകൾക്കും ഒക്കെ വേണ്ടി ചെലവഴിക്കാൻ വേണ്ടി അവിടെ സ്വരൂപിക്കുന്നു. ശിഹാബിനെ അത് ഉപയോഗപ്പെടുത്തുന്നു. ഇതിലെന്ത് തെറ്റാണുള്ളത്? ഇതിനെ വിമർശിച്ചുകൊണ്ട് ശിഹാബ് യൂട്യൂബ് ഹാജിയാണ്, യൂട്യൂബ് ഹാജി ഇതാ പിന്നെ ആളുകളെ, പാവങ്ങളെ ഒരു ദിവസം ഇരുപത് രൂപക്കും ഇരുപത്തഞ്ച് രൂപക്കും പണിയെടുക്കുന്ന, അല്ലെങ്കിൽ നേരം വെളുത്ത് വൈകുന്നേരം വരെ പണിയെടുത്താൽ വെറും പിന്നെ അൻപതോ എഴുപത്തഞ്ചോ കിട്ടുന്ന നാട്ടിൽ പോയി അവിടെയുള്ള പാവങ്ങളെ ഈ ഹജ്ജിന്റെ പേര് പറഞ്ഞ് പിഴിയുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്, ഇതൊന്നും അങ്ങനെയൊന്നുമല്ല. ഇവിടെ നമുക്കറിയാം, ഇവിടെ കേരളത്തിലും അതുപോലെ തന്നെ മറ്റ് ഏതെല്ലാം സംസ്ഥാനങ്ങളിൽ നമ്മുടെ സ്ഥാപനങ്ങളും നമ്മുടെ സംരംഭങ്ങളൊക്കെ വളർന്നു വന്നിട്ടുണ്ടോ, എല്ലാം സ്വന്തം കാശെടുത്ത് നമുക്ക് ചെയ്യാൻ കഴിയൂല. ഉള്ളവരിൽ നിന്ന് വാങ്ങി പിരിവെടുത്ത് അങ്ങനെ തന്നെയാണ് ഇസ്ലാമിന്റെ ഓരോ സംരംഭങ്ങളും വളരുന്നത്. തീർച്ചയാണ്, അത് ഇവിടെ മാത്രമല്ല, അത് ഇന്നു മാത്രമല്ല. ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിരുന്ന കാലത്ത് ഇസ്ലാമിന്റെ പ്രബോധകന്മാർക്ക് ഏറ്റവും വലിയ മാതൃകയാണല്ലോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവർത്തനം. അവിടുന്ന് പിരിവെടുത്ത് ആണ് പിന്നെ പല കാര്യങ്ങളും ചെയ്തത്. അത് ധാരാളം സ്വഹീഹായ ഹദീസുകളിൽ അത്തരം സംഭവങ്ങൾ കാണാം. സ്വർണം പിരിച്ചതും അതുപോലെ തന്നെ ഭക്ഷണ പദാർത്ഥങ്ങൾ പിരിച്ചതും അതുപോലെ ഭൂമി ഭൂസ്വത്ത് പിരിച്ചു വാങ്ങിയതും ഇങ്ങനെ ഇങ്ങനെ കുറെ ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനത്തെ പ്രവർത്തനങ്ങൾക്കൊന്നും യാതൊരു പ്രശ്നവുമില്ല. ഈ കേരളത്തിലുള്ള ഈ വിദ്യാഭ്യാസപരമായിട്ടുള്ള ഉയർച്ച, സ്ഥാപന സമുച്ചയങ്ങൾ, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത് ഉള്ളവരുടെ മുമ്പിൽ നമ്മുടെ പണ്ഡിതന്മാർ, നമ്മുടെ പ്രവർത്തകർ, നേതാക്കൾ കൈനീട്ടി വാങ്ങിയിട്ട് തന്നെയാണ് ഇന്ന് ഈ സമുദായത്തെ ഇത്ര വലിയ പ്രതാപത്തിലേക്ക് എത്തിച്ചത് എന്നുള്ള കാര്യം നമ്മൾ മറന്നുപോകരുത്. അങ്ങനെ ഉത്തരേന്ത്യയിലേക്ക് ശിഹാബ് ചെന്നപ്പോ അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തി ഇങ്ങനൊരു കാര്യം ചെയ്യാൻ കഴിഞ്ഞാൽ അത് ദീനീ ദഅവത്തിന്റെ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ പ്രവർത്തനത്തിന് ആക്കം കൂട്ടുന്ന കാര്യമാണ്. അവരത് ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് അവരുടെ ഹിക്മത്തുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ അത് ശിഹാബ് പാവങ്ങളെ പോയി പിഴിയലോ അല്ലെങ്കിൽ അങ്ങനെ പല രൂപത്തിൽ അതിനെ ചിത്രീകരിച്ച് മുസ്ലിമീങ്ങൾ തന്നെ, പണ്ഡിതന്മാരിൽ നിന്നുള്ള ചിലർ തന്നെ സംസാരിക്കുക എന്നുള്ളത് ഖേദകരമാണ് എന്നേ പറയാനുള്ളൂ. എന്ന് കരുതി ശിഹാബ് എന്തെങ്കിലും വേണ്ടാത്തരം ചെയ്താൽ അതിനെയൊക്കെ അനുകൂലിക്കുന്നു എന്നോ അല്ലെങ്കിൽ ശിഹാബിന്റെ ജീവിതത്തിൽ ഇനിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും നമ്മളൊക്കെ ഉത്തരവാദിയാണെന്നോ അതൊന്നും പറയണ്ട. അതൊരു മനുഷ്യനാണ്, അദ്ദേഹം നല്ലത് ചെയ്താൽ നല്ലത് ചെയ്തു എന്ന് പറയാം. അതല്ല വേണ്ടാത്ത രൂപത്തിലുള്ള കാര്യങ്ങളിൽ ഇടപെട്ടാൽ അതും നമ്മൾ തുറന്നു പറയണം. ഏതായാലും അങ്ങനെ ഒരു സാധാരണ മനുഷ്യന്റെ അടുത്തുനിന്ന് ഉണ്ടാകാവുന്ന പലതും ഉണ്ടാകാം.
അത് വിമർശിക്കേണ്ട സമയത്ത് നമ്മൾ വിമർശിക്കുകയും നല്ലതിനെ നല്ലതാണെന്ന് പറയുകയും ചെയ്യാനുള്ള ഒരു മനസ്സ് നമ്മൾ കാണിക്കണം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.